ഞൊട്ടാഞ്ഞൊടിയൻ, ഇതാ ഇതാണ് നമ്മുടെ നാട്ടിലുള്ള ഞൊട്ടാഞ്ഞൊടിയൻ എന്ന് പറയുന്ന പഴം. Little gooseberry, Capegooseberry എന്നിവ എന്നിങ്ങനെയാണ് ഇംഗ്ലീഷിലുള്ള പേര്. ഇത് ഫൈസാലിസ് മിനിമ എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. രണ്ട് തരത്തിലുള്ള ഞൊട്ടാഞ്ഞൊടിയനുണ്ട്. നമ്മുടെ നാട്ടിൽ കാണുന്നത് ഫൈസാലിസ് മിനിമയാണ്. വിദേശ രാജ്യങ്ങളിൽ കാണുന്ന നല്ല കടുത്ത മഞ്ഞ നിറത്തിലുള്ള നല്ല മധുരമുള്ള ഒരു ഞൊട്ടാഞ്ഞൊടിയൻ കൂടിയുണ്ട്. അതിന് ഫൈസാലിസ് പെറൂവിയൻസിസ് എന്നാണ് അതിന്റെ ശാസ്ത്രീയ നാമം. അത് ഗോൾഡൻ ബെറിയാണ് കേട്ടോ. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് നിത്യവും കഴിച്ചാൽ പോലും യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളുമില്ല. നിത്യവും കഴിക്കുന്നത് തന്നെ വളരെയധികം നല്ല നല്ല അനുഭവങ്ങളെ നമ്മൾക്ക് തരികയുള്ളൂ. അത് അത്രയ്ക്കും നല്ല ഔഷധ ഗുണങ്ങളുള്ള ഒരു പഴമാണ് ഈ ഞൊട്ടാഞ്ഞൊടിയൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് സാധാരണയായിട്ട് ഒരു ചെറിയ പുളിപ്പും മധുരവും ചവർപ്പും എല്ലാം ചേർന്നിട്ടുള്ള ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ അത് വിത്ത് പാകിയിട്ടാണ് ചെടി മുളപ്പിച്ചെടുക്കുന്നത്. കൊമ്പൊടിച്ച് നട്ടാലോ അല്ലെങ്കിൽ മറ്റുള്ള രീതികളിലൂടെയൊന്നും ഈ ചെടി വളർത്തിയെടുക്കാനായിട്ട് പറ്റില്ല. വിത്ത് തന്നെ മുളപ്പിച്ചിട്ട് വേണം ചെടി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ഇതിന്റെ വിത്ത് മുളയ്ക്കാൻ തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ഒക്ടോബർ നവംബർ വരെയുള്ള മാസങ്ങളിൽ വരെ ഇത് കായ്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു വളവും നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് നിറയെ കായ്കളായിരിക്കും കേട്ടോ. വളരെ ചെറിയ ചെടിയാണ് അതാ ഇവിടെയുള്ളത്. അതിനകത്ത് നിറയെ പഴങ്ങളാണ്. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉണ്ടെന്ന് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വിശപ്പില്ലായ്മ മാറ്റുന്നതിനും ശരീരപുഷ്ടി ഉണ്ടാക്കുന്നതിനും നമുക്ക് ഈ ഞൊട്ടാഞ്ഞൊടിയൻ പഴം കഴിക്കാവുന്നതാണ്. പിന്നെ ചെവിവേദന ഉണ്ടാവുമ്പോൾ ഇതിന്റെ ഇതിന്റെ ഇലകൾ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കരൾ വീക്കം, മലേറിയ, വാതരോഗം, ആസ്മ എന്നിങ്ങനെയുള്ള രോഗങ്ങൾക്കെല്ലാം ഔഷധമായിട്ടാണ് ഞൊട്ടാഞ്ഞൊടിയൻ കഴിക്കാവുന്നതാണ്. പിന്നെ ചർമ്മത്തിലുണ്ടാവുന്ന ചിലതരം രോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ, അത് മാറുന്നതിനും ഞൊട്ടാഞ്ഞൊടിയൻ പഴങ്ങൾ കഴിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ രക്തത്തിൽ അയേണിന്റെ ഡെഫിഷ്യൻസി ഉണ്ടാവില്ലേ, അതായത് ഇരുമ്പിന്റെ കുറവ്. അപ്പോൾ അത് ആ കുറവ് പരിഹരിക്കുന്നതിന് നമുക്ക് സ്ഥിരമായിട്ട് ഞൊട്ടാഞ്ഞൊടിയൻ പഴങ്ങൾ കഴിക്കാവുന്നതാണ് കേട്ടോ. അതൊരു നല്ലൊരു ഔഷധമാണ്, അത് അയൺ ഡെഫിഷ്യൻസി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ നിറയെ ഈ ഫ്രൂട്ട്സിൽ ഈ ഫ്രൂട്ടിൽ നിറയെ വിറ്റാമിൻ ബി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നതിനും അമിതവണ്ണം കുറയ്ക്കുന്നതിനും ഉദരസംബന്ധമായ രോഗങ്ങൾക്കും ഔഷധമായിട്ട് ഈ ഞൊട്ടാഞ്ഞൊടിയൻ പഴങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കാവുന്നതാണ്. അമിതവണ്ണം ഉള്ളവർ സ്ഥിരമായിട്ട് ഞൊട്ടാഞ്ഞൊടിയൻ പഴങ്ങൾ കഴിക്കുകയാണെങ്കിൽ പതുക്കെ പതുക്കെ വണ്ണം കുറഞ്ഞ് വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കിഡ്നി, ലിവർ എന്നിവയുടെ സംരക്ഷണത്തിന് ഒരു ഔഷധമായിട്ട് നമുക്ക് ഈ ഞൊട്ടാഞ്ഞൊടിയൻ പഴങ്ങൾ കഴിക്കാവുന്നതാണ്. കൂടാതെ സ്ഥിരമായിട്ട് ഞൊട്ടാഞ്ഞൊടിയൻ പഴങ്ങൾ കഴിക്കുന്നവരിൽ ബ്രസ്റ്റ് ക്യാൻസർ, പ്രോസ്ട്രേറ്റ് ക്യാൻസർ, ഉദരസംബന്ധമായിട്ടുള്ള ക്യാൻസർ ഒന്നും ഉണ്ടാകാറില്ല എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.